ഹലോ പ്രകാശ്, എന്തു പറ്റി? ജോലിക്കാരൻ എത്തിയില്ലേ? ശരി, ഓക്കേ. അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വാ. ശരി. ഹ്. ആ. ആ സ്വപ്നേ പറയെടീ. ഷോപ്പിങ്ങിന് പോവാൻ വിചാരിക്കാ, നീ വരുന്നോ? ഇല്ലെടീ, ഈ വീട്ടിലെ എല്ലാ പണിയും ഞാനാ ചെയ്യേണ്ടത്. എനിക്ക് കുറച്ചുനേരം റെസ്റ്റ് എടുക്കണം. I am so tired. എല്ലാ പണിയും നീ ഒറ്റയ്ക്കാണോ ചെയ്യുന്നത്? ജോലിക്കാരൻ വന്നില്ലേ? വന്നില്ലെടീ. അവൻ ജോലി വിട്ടു പോയി. ഇന്ന് പുതിയൊരാള് വരും. എത്ര ആളെയാ നീ മാറ്റിക്കൊണ്ടിരിക്കുന്നെ. നീ ഭാഗ്യവതിയാ. <laughs> ഞാൻ ഭാഗ്യവതിയാന്നോ? മാസം തോറും ഓരോ ജോലിക്കാരെയല്ലേ മാറ്റിക്കൊണ്ടിരിക്കുന്നെ. അപ്പൊ നീ ഭാഗ്യവതിയല്ലാതെ? നിനക്കറിഞ്ഞൂടെ, അദ്ദേഹം മരിച്ചുപോയേപ്പിന്നെ രാത്രി എനിക്ക് ഉറക്കം ഇല്ല. ശരി, ആരുടൊപ്പമെങ്കിലും സെറ്റിൽ ആവാന്ന് വിചാരിച്ചാ വരുന്നവരൊക്കെ. ഉം, എനിക്ക് തീരെ സെറ്റ് ആവുന്നില്ലെടീ. അതുകൊണ്ടാ ഞാൻ പറയുന്നത് ആരെയും പെർമനന്റ് ആയി വെച്ചേക്കരുതെന്ന്. ശരി, കാശെടുത്ത് വീശിയാ എത്ര ആണുങ്ങളെ വേണമെങ്കിലും കിട്ടുവല്ലോ. അവരോടൊപ്പം സന്തോഷായിരിക്ക്. നിനക്കറിഞ്ഞൂടെടീ, അദ്ദേഹത്തിന് പുറത്ത് നല്ല പേരല്ലേ ഉള്ളത്. അദ്ദേഹം മരിച്ചേപ്പിന്നെ ഞാനിങ്ങനെയൊക്കെയാ ജീവിക്കുന്നേന്നറിഞ്ഞാ അത് അദ്ദേഹത്തിന് അപമാനാ. അതുകൊണ്ടാണ് ആരും അറിയാതെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന്. പക്ഷേ ഒരുത്തനും സെറ്റാവുന്നില്ല. ഇന്നലെ വാച്ച്മാൻ പുതിയൊരു ജോലിക്കാരനെ കൊണ്ടുവരാന്ന് പറഞ്ഞു. ആ ആരോ ബെല്ലടിക്കുന്നുണ്ട്. ജോലിക്കാരൻ വന്നെന്ന് തോന്നുന്നു. Okay, bye. <laughs> Come in. വാ.
വന്നേ.
ആ.
അവിടെ പോയി നിൽക്ക്.
ആ.
ആ മാഡം, ഇവനാണ് പുതിയതായിട്ട് ജോലിക്ക് വന്നിരിക്കുന്നത്.
ഉം. ഉം. തൊപ്പിയെവിടെ?
താഴെ വെച്ച് മാഡം.
എങ്കിൽ ശരി. ഇവൻ എല്ലാ ജോലിയും ചെയ്യോ?
ആ ചെയ്യും മാഡം.
ഉം. ഉം.
ഡാ മോനെ.
എന്താ പ്രകാശ്?
ഉം.
ഇവൻ കൊച്ചു പയ്യനാണല്ലോ.
കൊച്ചു പയ്യനാണെങ്കിലും നല്ലോണം ജോലി ചെയ്യും മാഡം. ആള് കാണാൻ എങ്ങനെയുണ്ടെങ്കിലും ജോലിയിൽ മിടുക്കനാണ് മാഡം. നിങ്ങൾ എന്ത് ജോലി പറഞ്ഞാലും അത് ഇവൻ നല്ലോണം ചെയ്യും മാഡം.
ഉം. ഉം.
ഞങ്ങളുടെ നാട്ടിലെ ഇവർ നല്ല പേരാണ് മാഡം.
ഉം. എന്നാ ഓക്കെ, ഞാൻ നോക്കിക്കോളാം.
എടാ നോക്കി ചെയ്യണേ. എന്നാ ശരി മാഡം, ഞാൻ പോവാണേ. പോയിട്ട് വരാം മാഡം.
ഉം. ഉം.
എടാ സൂക്ഷിച്ചും കൊണ്ട് ജോലി ചെയ്യണം കേട്ടോ.
ഉം.
മാഡം പറഞ്ഞത് കേട്ട് നല്ലോണം ജോലി ചെയ്യണം കേട്ടോ.
ഉം, ഉം, ഉം. ഉം.
എന്നാൽ ഞാൻ പോയിട്ട് വരാം മാഡം.
ഉം ഉം.
ഉം.
നമസ്കാരം മാഡം.
ഉം.
ആ അങ്ങനെ തന്നെ.
നിന്റെ പേരെന്താ?
രാജുവോ?
ഉം. എത്ര വരെ പഠിച്ചു?
പത്താം ക്ലാസ് ഫെയിലാ മാഡം.
പ്രകാശ് ചേട്ടനോട് എന്നെ ജോലി ചേർക്കാൻ പറഞ്ഞ് എൻ്റെ അച്ഛൻ അന്നെ പറഞ്ഞിരുന്നു മാഡം.
ഇവിടെ വീട് തുടയ്ക്കണം, തുണി അലക്കണം, എല്ലാ ജോലിയും അറിയാലോ അല്ലേ?
ഉം. ഉം. ആ അറിയാം മാഡം.
ഉം, ശരി. നിന്റെ റൂമ് കാണിച്ചുതരാം.
ആ
തുണിയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചേക്ക്.
ആ ശരി.
പിന്നീട് ഞാൻ ജോലി എന്താന്ന് പറയാം.
ആ ശരി മാഡം.
ഉം, വാ. രാജു, ഇതാണ് നിന്റെ റൂമ്.
മാഡം. ആ ശരി.
പോയി നിന്റെ തുണിയൊക്കെ എടുത്തു വെച്ചേക്ക്.
Okay madam.
Raju,
ആ മാഡം,
ഇവിടെ വാ.
ഇതാ വന്നു മാഡം.
നിന്നോടൊരു ജോലി പറയാം, അത് ചെയ്യ്.
പറയൂ മാഡം.
ഉം, ഒന്നുമല്ല, വല്ലാത്ത തലവേദന.
ഉം.
ബാമെടുത്ത് തേച്ചുതാ.
ആ ശരി മാഡം.
ഉം. ഉം. എന്താ ഇവനെ ഇത്രയും നേരമായിട്ട് കാണാത്തത്? വാ രാജു. അതെടുത്തോണ്ട് വരാൻ ഇത്രയും നേരം വേണോ? ഇരിക്ക്.
അത് തിരഞ്ഞെടുത്തോണ്ട് വരാൻ സമയമായി മാഡം.
ഇരുന്ന് തേച്ചുതാ. വല്ലാത്ത തലവേദന, വേഗം തേക്ക്.
ആ, ആ, എവിടെ തേക്കേണ്ടത് മാഡം?
ഇവിടെ.
ഇവിടെയാണോ?
ഉം. നിന്റെ കൈ വളരെ സോഫ്റ്റ് ആയിട്ടുണ്ടല്ലോ.
അതെ മാഡം, ഞാൻ വീട്ടിലെ ഒരു ജോലിയും ചെയ്യത്തില്ല.
ഒന്ന് കഴുത്തിലും തേച്ചേക്ക്.
ഇവിടെയും വേദനയുണ്ട് മാഡം?
ആ ഉണ്ട്. വല്ലാതെ വേദനിക്കുന്നു. അതുകൊണ്ടാ നിന്നോട് തേച്ചു തരാൻ പറഞ്ഞെ.
ശരി മാഡം, ഞാൻ തേക്കാൻ വേദന കുറഞ്ഞേക്കും. നിങ്ങൾ സ്വസ്ഥമായി കടന്നുറങ്ങിക്കോളൂ.
Thanks Raju.
സാരില്ല മാഡം.
അത് ശരി, എനിക്ക് എന്തോ ഫോൺ വരുന്നുണ്ട്. ഞാൻ പോയി സംസാരിച്ചിട്ട് വരാം.
ഉം.
നീ ചെല്ല്.
ശരി മാഡം.
ഉം.
ഈ മാഡം ആള് പെശകാണല്ലോ. ഹാ ഓ മാഡല്ലേ കുറേ ജോലി പറയുന്നുണ്ട്. ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛനും അമ്മയ്ക്കും വേണ്ടി കഷ്ടപ്പെട്ടല്ലേ പറ്റൂ. കുറച്ചു നേരം ഉറങ്ങിയാൽ കുറച്ച് നന്നായേനെ. ദേഹത്തിനൊക്കെ നല്ല വേദന.
ഓ, നല്ല ഉറക്കത്തിലാണല്ലോ. ഇന്ന് ഞാൻ കാണിച്ചു തരാം. ഇവനെ ഇപ്പഴല്ല, സെക്കൻഡ് ഹാഫിൽ കണ്ടോളാം. അടുത്ത് കിട്ടിയിട്ടും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. നിക്കടാ, ഞാൻ പിന്നെ വരാം. രാജു,
ആ പറയ് മാഡം.
എന്താ ജോലിയൊക്കെ പാതി വഴിയിൽ നിക്കുന്നു? ജോലി നോക്കാതെ എന്തെടുക്കുക? ഞാൻ വന്നിട്ട് എത്ര നേരമായെന്നറിയോ? പോയി ചായ എടുത്തോണ്ട് വാ.
ശരി മാഡം.
ഹലോ, എടി സുശീലേ, നീ എന്തെടുക്കുക? നിനക്കെന്താ, നീ നന്നായി തന്നെ ഇരിക്കും. ഇവിടെ എനിക്കല്ലേ ഒന്നും ശരിയാവാത്ത. ഇവിടെ ജോലിക്കാരൻ പുതിയതാ, അവനൊന്നും അറിയുന്നില്ലെന്നേ. എല്ലാം ഞാനാ പറഞ്ഞു കൊടുക്കേണ്ടത്. ചായ പോലും പറഞ്ഞാലേ കൊണ്ടുവരൂ. അങ്ങനെയാണോ? പാവം. ഉം, ശരി, ഞാൻ പിന്നെ വിളിക്കാം.
മാഡം.
ആ, എന്താ ഈ കാണിച്ചിരിക്കുന്നെ?
Sorry madam. പൊള്ളി മാഡം. മേത്ത് ഒഴിച്ചു മാഡം.
അയ്യോ, എന്താ കാണിക്ക് രാജു.
അതൊന്ന് കാണിക്കാൻ പാടില്ല മാഡം.
സാരല്ലെന്നേ, കാണിക്ക്. എനിക്ക് കാണിച്ച എന്താ തെറ്റ്?
ഇല്ല വേണ്ട മാഡം. ഇല്ല ശരിയാകത്തില്ല മാഡം.
എവിടെ കാണിക്ക്, എന്നെ ഒന്ന് കാണാൻ സമ്മതിക്ക്.
വേണ്ട
നിന്നോട് കേണപേക്ഷിക്കാ, വാ.
മാഡം.
ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞ്, എന്താ അത്രയ്ക്ക് നാണം?
വേണ്ട വേണ്ട മാഡം. മാഡം വേണ്ട മാഡം, വേണ്ട.
കൈയെടുക്ക്, എടുക്കാനല്ലേ പറഞ്ഞ്. അയ്യോ നിക്ക്, ഞാൻ മരുന്നെടുത്തോണ്ട് വരാം.
ശരി മാഡം. ദൈവമേ, ഈ മാഡം എന്താ ഇങ്ങനെ ചെയ്തേ? എൻ്റെ അമ്മോ. ആ.
എരിയുന്നേ.
നിനക്ക് ധൃതി അല്പം കൂടുതലാ. ചായ എന്റെ മേലും കളഞ്ഞു നിന്റെ മേലും ആയി.
വേണ്ട മാഡം.
കാട്ട്.
ഇല്ല, വേണ്ട വേണ്ട വേണ്ട
കാട്ടാനല്ലേ പറഞ്ഞ്, എന്തിനാ നാണിക്കുന്നെ? കൊഴപ്പമില്ല, കാണിക്കുന്നേ.
മാഡം, വേണ്ട.
രസമുണ്ട് കാണാൻ. എങ്ങനെയെങ്കിലും നമ്മുടെ വഴിക്ക് കൊണ്ടുവരണം. ഉം. ആ. വേറെ വഴിയിലൊന്ന് ശ്രമിച്ചു നോക്കാം. ഉം. ഇപ്പൊ ശരിയാക്കിത്തരാം. ഐഡിയ. ചായ എടുത്തോണ്ട് വാ.
ഒരു മിനിറ്റ് മാഡം, ഇപ്പം കൊണ്ടുവരാം.
ഒന്ന് വേഗം കൊണ്ടുവാ.
കൊണ്ടുവരാം മാഡം.
രാജു,
ആ, ഇതാ വന്നു മാഡം.
ചായ കൊണ്ടുവാ. എത്ര നേരായി വെയിറ്റ് ചെയ്യുന്നു.
ഇതാ മാഡം ചായ.
എന്താടാ ഇന്ന് സുന്ദരനായിട്ടുണ്ടല്ലോ. നീ കുളിച്ചായിരുന്നോ?
അതെ മാഡം.
അതാ ഇത്രയ്ക്ക് ഭംഗി.
ചായ എങ്ങനെയുണ്ട് മാഡം? കൊള്ളാവോ?
നിക്ക്, കുടിച്ചിട്ട് പറയാം. ഉം, കൊള്ളാം. ആ. ഉം. ആ.
എന്താ മാഡം ഇതൊക്കെ?
ഒന്നുമില്ലടാ, വെറുതെയാ. ആ.
ഇതൊന്നും വേണ്ട മാഡം.
ശരി ശരി, നീ ചെന്ന് നിന്റെ ജോലി നോക്ക്. ഇവനെന്താ ഇങ്ങനെ? എന്ത് ചെയ്തിട്ടും ഇവന് മൂട് കേറുന്നില്ല. ഹോ, നമ്മള് തന്നെ മൂട് വരുത്തണം.
രാജൂ, ഒന്നിവിടെ വന്നേ.
മാഡം. അതാ വന്നു മാഡം. പറയൂ മാഡം.
ഇരിക്കടാ.
ആ ശരി മാം.
അവിടെയല്ലടാ, ഇവിടെ വന്നിരിക്ക്. ഇവിടെ മേലെ കേറിയിരിക്കാനാ പറഞ്ഞെ. എണീറ്റ് വാടാ രാജൂ. ഇവിടെ ഇരിക്ക്. ഇനി പറ രാജു, നീ ഏതുവരെ പഠിച്ചു?
പത്താം ക്ലാസ് വരെ.
ഓഹോ,
തോറ്റുപോയി മാഡം.
നിനക്ക് വല്ല ഗേൾഫ്രണ്ടും ഉണ്ടോ?
ഇല്ലെന്നേ.
അങ്ങനെയാണോ?
അതെ മാഡം.
ഓക്കേ. എന്റെ പേരെന്താന്നറിയോ നിനക്ക്?
കവിതയല്ലേ?
ഉം, അത് തന്നെ, കവിതാന്ന് വിളിച്ചാ മതി.
നിങ്ങൾ എന്നെക്കാളും മൂത്തവരല്ലേ? നിങ്ങളെങ്ങനെയാ പേര് പറഞ്ഞ് വിളിക്കുക?
ഉം, വലിയവരെന്താ ചെറിയവരെന്താ, നമ്മള് രണ്ടാളും ഫ്രണ്ട്സല്ലേ? എന്നെ നീ പേരെടുത്ത് വിളിച്ചാ മതി, മനസ്സിലായോ? അടുത്തോട്ട് വാ. ഉം. രാജു, എന്തെടുക്കുവാ? കുളിക്കാൻ പോവാണോ? അങ്ങനെ എന്നും കുളിക്കണം, ഫ്രഷ് ആയിട്ടുണ്ടാവണം.
ഞാൻ ഓൾറെഡി കുളിച്ചു മാഡം.
വീണ്ടും ഒന്നൂടെ കുളിക്കുന്നേ. എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടെ കുളിച്ചൂടെ? ഫ്രഷ് ആകുന്തോറും എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കും. കുളി കഴിഞ്ഞ് പെർഫ്യൂമും അടിച്ച് എന്റെ റൂമിലേക്ക് വാ.
ശരി, വന്നേക്കാം മാഡം.
ഉം. എടാ രാജു, എത്ര നേരായടാ? ഒന്ന് വേഗം വാ. ഉം. ഉം. എന്താ ഇവനിങ്ങനെ? ഉം. ഉം. ഒന്ന് വേഗം വാ രാജു,
എന്താ മാഡം? ഞാൻ വന്നില്ലേ? പറയൂ മാഡം.
അടുത്തോട്ട് വാ. അങ്ങനെ ദൂരത്തിരുന്നാ എങ്ങനെയാ? അടുത്തോട്ട് വാ, വാന്ന്. ഉം. കുറച്ചൂടി, കുറച്ചൂടി അടുത്തോട്ട് വാ, കുറച്ചൂടി വാ. രാജു വാ, എന്റെ തോളില് ചാരിയിരുന്നേ.
അതൊന്നും വേണ്ട മാഡം.
എന്നും ഇങ്ങനെയായിരുന്നെങ്കി എത്ര നന്നായിരുന്നല്ലേ?
എനിക്കിതിൽ താല്പര്യമില്ല മാഡം. ഞാൻ ഞങ്ങളുടെ നാട്ടിലേക്ക് തന്നെ പോയേക്കാം.
ആ, നീയെങ്ങാനും ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിലേ എന്റെ വീട്ടീന്ന് കട്ടെടുത്തെന്നും പറഞ്ഞേ പ്രകാശിനോട് പറഞ്ഞേക്കും. പിന്നെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് ജയിലീ പറഞ്ഞയക്കും. നിന്റെ അച്ഛനും അമ്മയും ഒന്നും നിന്നെ വീട്ടീ ചേർക്കത്തില്ല. എന്താ, സമ്മതാണോ? നീ ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്ക് വേണ്ടതൊക്കെയും വാങ്ങിത്തരാം. നിന്റെ വീട്ടിലേക്ക് ശമ്പളവും അയക്കാം. നിനക്ക് സന്തോഷമായിരിക്കാം. മനസ്സിലായോ? ജയിലിലേക്ക് പോകുന്നോ അതോ സന്തോഷത്തോടെ ഇരിക്കുന്നോ? വാ, വന്ന് തോളി ചാരടാ. വാടാ. രാജൂ,
മാഡം
അയ്യോ, ഒന്ന് വേഗം വാടാ.
ദേ വന്നു മാഡം.
കഴിക്കാൻ വന്നിരിക്ക്.
ഇല്ല മാഡം, ആദ്യം നിങ്ങൾ കഴിക്കുന്നേ. എനിക്ക് നിങ്ങൾ പ്ലേറ്റ് വെച്ച് തന്നാൽ മതി, ഞാൻ പുറത്തു പോയി കഴിച്ചോളാം.
എടാ രാജു, ഇന്നു മുതൽ നീ എന്റെ കൂടെ തന്നെ ഉണ്ടാവണം. എന്റെ കൂടെയാ കഴിക്കേണ്ടത്. നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിത്തരാം. വയറ് നിറച്ചും കഴിക്ക്. നീ ജോലി ചെയ്തില്ലേലും വേണ്ടില്ല. വാ, വന്നിരിക്ക്. ഇരിക്കാനല്ലേ പറഞ്ഞ്, ഇരിക്ക്. ഇവിടെ ഇരിക്ക്.
ഉം. ഉം.
സന്തോഷത്തോടെ ഇരിക്കടാ. നന്നായി കഴിക്കണം. ഞാൻ വിളമ്പിത്തരാം, നീ കഴിക്ക്.
ഉം. ആദ്യം നിങ്ങൾ കഴിക്കൂ മാഡം.
നീ കഴിക്കുന്നേ, കഴിക്ക്.
വേണ്ട മാഡം, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
എന്താ, ഞാൻ വായെ തരണോ?
മാഡം, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് മാഡം.
എന്താ, വായേല് തരുന്നതൊരു തെറ്റാണോ? നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നെ?
അതല്ല മാഡം, നമ്മൾ ബെഡിൽ ചെയ്യുന്നില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞതാ. എൻ്റെ വയസ്സെന്താ, നിങ്ങളുടെ വയസ്സെന്താ? ഇത് ആരെങ്കിലും അറിയുവാണെങ്കിൽ ഇനി അങ്ങനെ ഒരിക്കലും ചെയ്യരുത് മാഡം.
ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, ഇതൊന്നൊരു തെറ്റല്ല. നിനക്കിതൊക്കെ പുതിയതല്ലേ, അതുകൊണ്ട് തോന്നുന്നതാ. കുറച്ചു ദിവസമായിക്കഴിഞ്ഞാ നീ ഇത് ഇങ്ങോട്ട് വന്ന് വേണോന്ന് പറയും. ഈ കാര്യം ഞാനും ആരോട് പറയില്ല, നീയും ആരോട് പറയില്ല. പിന്നെ എല്ലാരും എങ്ങനെ അറിയാനാ?
മാഡം, ഞാൻ ഈ നാട്ടിലേക്ക് ചെയ്യാൻ വേണ്ടിയില്ല മാഡം വന്നത്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വീട്ടിലേക്ക് കാശ് അയക്കാൻ വേണ്ടി വന്നതാണ്.
നിന്നോട് ആരാ അയക്കണ്ടെന്ന് പറഞ്ഞത്? ഇന്നു മുതൽ നിന്റെ ശമ്പളം ഡബിൾ ആക്കിയേക്കാം. സന്തോഷത്തോടെ അയക്ക്.
അങ്ങനെ വരുന്ന കാശ് എനിക്ക് വേണ്ട മാഡം. ഞാൻ ഇന്ന് തന്നെ എൻ്റെ വീട്ടിലേക്ക് പോയേക്കാം മാഡം. പ്ലീസ് മാഡം, എന്നെ പറഞ്ഞയച്ചേക്കൂ.
ഇവൻ വഴിക്ക് വരുന്ന് തോന്നുന്നില്ല. ആ, ശരി കഴിക്ക്, എന്നിട്ട് നാട്ടി പൊയ്ക്കോ. ആദ്യം കഴിക്ക്.
Thank you ma'am. Madam, ഞാൻ നാട്ടിൽ പോവാണ് മാഡം.
എടാ, ഇവിടെ വാ.
ഉം. ആ.
ഇവിടെ ഇരി.
എ, എന്താ മാഡം?
ഇരിക്കാനാ പറഞ്ഞ്. ഇരിക്കടാ. ഒന്നും കഴിക്കാതെ എങ്ങനെ പോവാനാ? ആ പാലെങ്കിലും കുടിച്ചിട്ട് പോ. ആ ബാഗ് അവിടെ വെക്ക്.
ഞാൻ പുറത്ത് പോയി എന്തെങ്കിലും കഴിച്ചോളാം മാഡം. സാരില്ല മാം.
അയ്യോ ദൈവമേ, നമ്മള് രണ്ടാളും ഇപ്പൊ ഫ്രണ്ട്സ് അല്ലേ? അവസാനായി ഞാൻ തരുന്ന പാല് കുടിക്ക്, എന്നിട്ട് നീ പൊയ്ക്കോ.
എ, ശരി മാഡം.
ഇന്നാ ഈ പാല് കുടിക്ക്.
ഉം. ഞാനിത് കുടിച്ചാലേ നാട്ടിലേക്ക് പോകല മാഡം.
ഉം, തീർച്ചയായും.
ശരി മാഡം, നിങ്ങൾക്ക് വേണ്ടി കുടിക്കാം.
ഉം.
ഇതെന്താ മാഡം പാൽ ഇങ്ങനെയുള്ളത്? എ, എ, എന്താ മാഡം തലയൊക്കെ ഇങ്ങനെ മെല്ലെ കറങ്ങുന്ന പോലെ ഉണ്ടല്ലോ.
ഉം.
ഈ പാല് നിങ്ങൾ എന്താ മിക്സ് ചെയ്തേ? ഇതെന്താ തല കറങ്ങുന്നത്? അ, അ, നിങ്ങൾ എന്താ മാഡം ഇതിൽ മിക്സ് ചെയ്തത്? തൊണ്ടയൊക്കെ എരിഞ്ഞിട്ട് വയ്യ.
ഉം, വിഷം.
നിങ്ങൾക്ക് എന്താ ഭ്രാന്ത് പിടിച്ച മാഡം? ഞാൻ വിചാരിച്ച പോലെ നിങ്ങൾ നല്ലവരല്ല മാഡം.
അതേടാ, അത് വിഷം തന്നെയാ. നീ എന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞുവെച്ചു. ഇവിടെ സംഭവിച്ചത് നീ പുറത്തുപോയി പറഞ്ഞാൽ എന്റെ മാനം പോവില്ലേ? അതുകൊണ്ടാണ് ഈ പാലിൽ വിഷം കലർന്നത്. ഹും, സമാധാനത്തോടെ ഉറങ്ങ്. എന്റെ വീട്ടിൽ അടിമയെപ്പോലിരിക്ക്. നിന്നെ ജീവിതകാലം മുഴുവൻ ഞാൻ കണ്ടോളാം. <laughs>
നിങ്ങൾ തെറ്റ് ചെയ്തു മാഡം. നിങ്ങൾ ചെയ്തത് ശരിയായില്ല. എന്തിനാ നിങ്ങൾ ചെയ്തത്? ഈ ജന്മത്തിലല്ലെങ്കിലും അടുത്ത ജന്മത്തെങ്കിലും നിങ്ങൾ അനുഭവിക്കും മാഡം.